Hello, good morning. അപ്പോൾ ഞാനിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ന്യൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. ഇപ്പി Noodles മൂന്നെണ്ണമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി ഞാനൊരു മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം പോലെ ആവാൻ വേണ്ടിയിട്ടാണ് മൂന്ന് അര ഗ്ലാസ് കൂടുതൽ ഒഴിച്ചത്, അല്ലെങ്കിൽ മൂന്ന് ഗ്ലാസ് മതിയാവും. അപ്പോൾ ഞാനത് വെള്ളം ഒഴിച്ചു. വെള്ളം ചൂടാവുന്ന സമയത്ത് നമുക്ക് ഈ മസാലപ്പൊടി ഉണ്ടല്ലോ, അതൊരു മൂന്ന് പാക്കറ്റ് ഇട്ട് കൊടുക്കാം. ഇതത്ര ഹെൽത്തിയൊന്നും അല്ലാന്ന് എനിക്കറിയാം, പക്ഷേ എപ്പോഴും ഹെൽത്ത് നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് കുറച്ച് റെസ്റ്റ് വേണ്ടേ? വീട്ടമ്മമാർക്ക് ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യമാണ് ഈ Noodles ഉണ്ടാക്കുക എന്നുള്ളത്. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മളത് വെള്ളം ചൂ ചൂടാകുമ്പോൾ തന്നെ ഞാനത് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഈ Noodles ഇത് ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതോടുകൂടി ഇത് റെഡിയാവും. ഒരുപാട് നേരമൊന്നും വേണ്ട. കുറച്ച് വെള്ളത്തോടെ തന്നെ ഞാൻ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.